ദിലീപിന് ഒരേയൊരു സഹോദരി മാത്രമേ ഉള്ളൂ, സബിത. ആ സഹോദരിയുടെ വിവാഹം കഴിഞ്ഞു, കുടുംബമായി ജീവിക്കുന്നു. പിന്നെ ഏത് സഹോദരിയാണ് തമിഴ് സിനിമയിൽ ശശികുമാറിന്റെ നായികയായി അഭിനയിക്കുന്നത്? ജീവിതത്തിൽ ദിലീപിന് ഒരേയൊരു സഹോദരി മാത്രമേ ഉള്ളൂ. എന്നാൽ സിനിമയിൽ ഒരുപാട് സഹോദരിമാരുണ്ട്. അതിൽ ഒരു സഹോദരിയുടെ കാര്യമാണ് പറയുന്നത്. കാര്യസ്ഥൻ എന്ന ചിത്രത്തിൽ ജനപ്രിയ നായകന്റെ സഹോദരിയായി എത്തിയ മഹിമ നമ്പ്യാർ. ഉദയകൃഷ്ണ സിബി കെ തോമസിന്റെ തിരക്കഥയിൽ തോംസൺ കെ തോമസ് സംവിധാനം ചെയ്ത ചിത്രമാണ് കാര്യസ്ഥൻ. ആ സിനിമയിൽ ദിലീപിന്റെ സഹോദരിയായിട്ടാണ് മഹിമ നമ്പ്യാർ അഭിനയിച്ചത്. ആദ്യ ചിത്രമായിരുന്നു കാര്യസ്ഥൻ. കാര്യസ്ഥനിൽ വളരെ കുറച്ച് രംഗങ്ങൾ മാത്രമേ മഹിമയ്ക്കുണ്ടായിരുന്നുള്ളൂ. എന്നാൽ ആ സിനിമയ്ക്ക് ശേഷം തമിഴിൽ നിന്ന് ധാരാളം അവസരങ്ങൾ വന്നു. സേട്ടൈ എന്ന ചിത്രത്തിലെ കഥാപാത്രം ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. മോസക്കുട്ടി, കുട്രം 23 തുടങ്ങിയവയാണ് മറ്റ് സിനിമകൾ. ഇപ്പോഴിതാ ശശികുമാറിന്റെ നായികയായി മഹിമ അഭിനയിക്കാൻ ഒരുങ്ങുന്നു. മുത്തയ്യ സംവിധാനം ചെയ്യുന്ന കൊടിവീരൻ എന്ന ചിത്രത്തിലാണ് ശശികുമാറിന്റെ നായികയായി മഹിമ എത്തുന്നത്. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് മധുരയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ഗ്രാമീണ പെൺകുട്ടിയായിട്ടാണ് ചിത്രത്തിൽ മഹിമ എത്തുന്നത്. തമിഴിൽ ഇപ്പോൾ സാമാന്യം തിരക്കിലാണ് മഹിമ. കൊടിവീരൻ കൂടാതെ അണ്ണനുക്ക് ജയ്, അയ്യങ്കാര, ഇരവനക്ക് ആയിരം കൺകൾ എന്നീ ചിത്രങ്ങളിലും മഹിമ കരാർ ഒപ്പുവെച്ചിട്ടുണ്ട്. അജയ് വാസുദേവൻ സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രത്തിലൂടെ വീണ്ടും മലയാളത്തിലെത്തുമെന്നതായും വാർത്തയുണ്ട്. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.